കണ്ണൂരിന്റെ മണ്ണിലേക്ക് രാഹുൽജി എത്തിച്ചേരുന്നത്.
സിഗ്നൽ കാണിച്ചോ?
സിഗ്നലാ?
ഇറങ്ങാൻ വേണ്ടിട്ട്.
ഇതിലാ.
I invite Rahulji to address the people.
Hello. Do you want to go there? No. Sudhakaran ji, Satheesan ji, Ramesh Chennithala ji, Martin George ji, Karim Chelari ji, K M Shaji ji, our candidates, Sudhakaran ji, Rajmohan ji, senior leaders of India Alliance on the dais, dear brothers and sisters, and friends from the media, U D F and Congress workers, I'd like to welcome all of you here today.
വേദിയിലിരിക്കുന്ന സ്ഥാനാർത്ഥികളെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരെ, പാർട്ടി പ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
I'd like to thank every single person who has come here in the sun, in the heat, and also all the people who are watching this.
ഈ വലിയ ചൂടത്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ടെലിവിഷനിലൂടെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Your valuable time.
നിങ്ങളുടെ പ്രധാനപ്പെട്ട വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി നീക്കി വെച്ചതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു.
This election, for the first time, probably in our modern history, is about the Constitution of India and the democratic structure of our country.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നോക്കുകയാണെങ്കിൽ ഭാരതത്തിന്റെ ആധുനിക ചരിത്രത്തിൽ ആദ്യത്തെ പ്രാവശ്യം ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചും ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചുമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ ഇന്ന് നേരിടുന്നത്.
No political party
Kannur D C സിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ആണ്. അദ്ദേഹത്തെ ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല, കെ സുധാകരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ തുടങ്ങി എല്ലാ പ്രമുഖരായിട്ടുള്ള യു ഡി എഫിന്റെ നേതാക്കളെയും ഈ സമ്മേളനത്തിൽ സന്നിഹിതരായി ഈ പ്രസംഗം ശ്രവിക്കാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ ആയിരക്കണക്കിന് വരുന്ന യു ഡി എഫിന്റെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകന്മാരെയും ജനാധിപത്യ വിശ്വാസികളെയും മതേതര വിശ്വാസികളെയും ഒക്കെ യു ഡി എഫിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദ്യമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അഭിവന്ദ്യനായിട്ടുള്ള D C C president advocate Martin ജോർജിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ജയ് യു ഡി എഫ്, ജയ് ഹിന്ദ്.
മാരൊന്നും സംസാരിക്കുന്നില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രിയങ്കരനായ രണ്ട് കാൻഡിഡേറ്റ്സ് ഇവിടെയുണ്ട്. അവർ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ആദ്യം സംസാരിക്കുന്നതിന് വേണ്ടി കെ പി സി സിയുടെ പ്രസിഡന്റും നമ്മുടെ ജില്ലയുടെ നെടുംതൂണും കണ്ണൂരിലെ ജനങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ മായാതെ മറയാതെ നിൽക്കുന്ന ആരാധ്യനായ കണ്ണൂരിലെ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള കെ സുധാകരൻ എം പി അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
Hello hello. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽജി, വേദിയിൽ ശ്രീ രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാർ, എൻ്റെ സഹപ്രവർത്തകന്മാർ, പ്രിയമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, സമയം വൈകിയത് കൊണ്ട് ഏറെ ആളുകൾ പ്രസംഗിക്കുന്നില്ല. ഞാനും കുറച്ച് ചെറിയൊരു പ്രസംഗം മാത്രം ചെയ്ത് എൻ്റെ പ്രസംഗവും അവസാനിപ്പിക്കും. രാഹുൽജിക്ക് മറ്റു പരിപാടി പരിപാടികളിലും പോകേണ്ടതാണ്. നമ്മൾ ഇന്ന് മുഖാമുഖം കാണുന്നത് ഒരു പുതിയ ചരിത്രത്തിന് തുടക്കം കുറിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. എന്താണ് ആ ചരിത്രം? ഇന്ത്യ രാജ്യം ദിവസങ്ങൾ മണിക്കൂറുകൾ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകണം എന്നതാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ നാടെന്ന് പറയുന്നത് വൈരുദ്ധ്യങ്ങളുടെ നാടാണ്, വൈജാത്യത്തിന്റെ നാടാണ്, വ്യത്യസ്തതകളുടെ നാടാണ്. മതങ്ങൾ, ജാതികൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഐക്യത്തിന്റെ ഒരു ഒരു സംസ്കാരം സൃഷ്ടിക്കാൻ ഇവിടെ ആഹ്വാനം ചെയ്യുന്ന രാഹുൽജിയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായി ഈ നാടിന്റെ ചലനാത്മകമായ ജീവൻ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം എന്നതാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാത്രമേ സാധിക്കൂ.
ഭരണഘടനയെ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സ്ഥാപനങ്ങളാണ്.
The bureaucracy, the Election Commission, the judiciary, the police, the intelligence agencies, the C B I, E D, these are all actually supposed